പ്രിയമുള്ളവരെ, നമ്മിൽ നിന്നും ഒരുപാട് ആളുകൾ, നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, കൂട്ടുകാർ ഒക്കെ മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. അവരുടെയൊക്കെ റൂഹുകൾ അഥവാ ആത്മാക്കൾ ചില പ്രത്യേകമായ ദിനങ്ങളിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വരുമെന്ന് കിതാബുകളിൽ കാണാൻ കഴിയും. എന്നിട്ട് അവർക്ക് വേണ്ടി നമ്മോട് പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്ത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനുമൊക്കെ അവർ നമ്മോട് ആവശ്യപ്പെടുമത്രേ. അത്തരത്തിൽ നമ്മുടെ ഉറ്റവരുടെ അർവാഹുകൾ അഥവാ അവരുടെ ആത്മാക്കൾ നമ്മുടെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ വരുന്ന ദിനങ്ങൾ, പ്രത്യേകം പറഞ്ഞ ദിനങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട് പെരുന്നാൾ ദിവസം. മുഅ്മിനീങ്ങളുടെ ഏറ്റവും വലിയ ആഘോഷമായ രണ്ട് പെരുന്നാൾ ദിനങ്ങളിൽ നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ ആത്മാക്കൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എത്തുമെന്ന് പറയുന്നു. രണ്ട്, മുഹറം പത്തിൻ്റെ അന്ന്. മൂന്ന്, റജബിലെ ആദ്യ വെള്ളിയാഴ്ച. നാല്, ബറാഅത്ത് രാവിൽ. അഞ്ച്, ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ. ആറ്, എല്ലാ വെള്ളിയാഴ്ച രാവിലും. ഈ പ്രധാനപ്പെട്ട ആറ് ദിനങ്ങളിലാണ് നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അർവാഹുകൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നത്.